നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപക്കും മുപ്പത് രൂപക്കൊക്കെ വാങ്ങുന്ന കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വിളിച്ചു വരുത്തുന്ന ആളുകൾ ഈ വീഡിയോ കാണണ്ട. നോർമലായിട്ട് നമ്മുടെ നരച്ച മുടി കറുപ്പിക്കണം, അതുപോലെ തന്നെ മുടിയുടെ ഉള്ളു മുടി കൊഴിച്ചിൽ താരനൊന്നും മാറണം, ഇങ്ങനെ മുടിയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ മാത്രം നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, പത്ത് രൂപക്കും മുപ്പത് രൂപക്കൊക്കെ കെമിക്കൽ ഡൈ ഒരുപാട് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് പത്തോ ഇരുപതോ മിനിറ്റ് വെച്ചാൽ തന്നെ നല്ല കളർ കിട്ടും. ആ ഒരു കളർ കിട്ടുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക അതിൽ എത്രമാത്രം ഹാഷ് ആയിട്ടുള്ള കെമിക്കലുകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇത് വെറും രണ്ടാഴ്ച മാത്രമേ നമ്മുടെ മുടിയിൽ നിൽക്കുള്ളൂ. ഒരു താൽക്കാലിക നമ്മുടെ ഒരു താൽക്കാലിക ആയിട്ടുള്ള ഒരു കളർ മാറ്റം മാത്രമേ ഇതിൽ കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള വഴികൾ, നാച്ചുറലായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇത് നമുക്ക് നരച്ച മുടി കറുപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. മാത്രമല്ല നമുക്ക് യാതൊരുവിധ രോഗങ്ങളും ഇതുണ്ടാക്കുന്നില്ല. അത്തരത്തിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് പനിക്കൂർക്കയും ചെമ്പരത്തിയും വെച്ചിട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നരച്ച മുടി കറുപ്പിക്കണം, വീട്ടിൽ തന്നെ കറുപ്പിക്കണം എന്നുള്ളവർ നമ്മുടെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ചെമ്പരത്തിപ്പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെമ്പരത്തിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മുടി നല്ലപോലെ വളരാനും അതുപോലെ തന്നെ മുടിയുടെ താരനും മാറാൻ, ഇങ്ങനെ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പനിക്കൂർക്ക, പനിക്കൂർക്കയും നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടും, പിന്നെ അതുപോലെ അത് മാത്രമല്ല നമ്മൾ ഏതൊരു നാച്ചുറൽ ഹെയർ ഡൈ ചേർക്കുമ്പോഴും അതിലേക്ക് നമ്മുടെ പനിക്കൂർക്ക കൂടി ആഡ് ചെയ്യുന്നത് തലനീരിറക്കും ജലദോഷമൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ വെറുതെ ഒരു വെള്ളം ഒഴിക്കല്ല, ആ ഒരു വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി കുറച്ച് ചേർക്കാം. അപ്പം കറിവേപ്പിൻ്റെ ഇല നല്ല പിഗ്മെൻറ്റ് ഉൽപ്പാദനം കൂട്ടി മുടി നല്ല പോലെ കറുപ്പാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ uluva വീട്ടിലുള്ളവർക്ക് അത് ചേർക്കാം, കരിഞ്ചീരകം ഉള്ളവർക്ക് അത് ചേർക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് ഒരു മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ്. ചായപ്പൊടി ഉള്ളവർക്ക് അത് ചേർക്കാം, കാപ്പിപ്പൊടിയാണ് വീട്ടിലുള്ളവരെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളിതൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇത് വെറുതെ നമ്മൾ തിളപ്പിച്ചെടുത്താൽ പോരാ, നമ്മൾ നല്ല കടുപ്പത്തിലുള്ള അതുപോലെ തന്നെ നമ്മൾ ഇതൊന്ന് തിളപ്പിച്ച് ഏകദേശം ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു അര ഗ്ലാസ് വരെ ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് ഇതാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത്രയും കടുപ്പത്തിലാണ് നമ്മളിതെടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ തേയിലപ്പൊടി, uluva, കരിഞ്ചീരകം, ഇങ്ങനെ റോസ്മേരി ഉണ്ടെങ്കിൽ അത് ഇതെല്ലാം ചേർത്ത് നമുക്ക് തിളപ്പിച്ച് ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലാക്കി തലയിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നത് മുടി നല്ലപോലെ വളരാനും മുടി കൊഴിച്ചിലൊക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല, തുളസിയുടെ ഇല അതൊക്കെ ചേർക്കാം. ഇതൊന്നും നമ്മളിവിടെ ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ലൊരു കടുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ചെറു ചൂടോടുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. കണ്ടോ, ഇത് നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാണ് കേട്ടോ കിട്ടുക. അത് നമ്മുടെ ആ ഒരു പനിക്കൂർക്കയുടെ ഇല ചേരുമ്പോൾ ഈ ഒരു അരച്ചെടുക്കുമ്പോൾ ഈ ഒരു കളറാണ് കിട്ടുക. ഇനി അരിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്, അതിൻ്റെ ആ ഒരു തരി തരി ഒന്നും ഇല്ലാണ്ട് നമുക്ക് ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് കിട്ടും. ഇനി ടൈമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അര അതിൻ്റെ അരിച്ചെടുക്കണം നിർബന്ധമില്ല. നല്ല ഫൈനായിട്ട് അരക്കുകയാണെന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കൽ ആവശ്യമില്ല. പക്ഷേ ഒന്നുകൂടെ നല്ലത് അതാണ്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ഏത് പാത്രമാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി ഇരുമ്പിൻ്റെ പാത്രമല്ലല്ലോ, ഈ ഡൈ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് കരുതരുത്, അങ്ങനെയും പറ്റൂ കേട്ടോ. പിന്നെ ഈ മുറത്തിൽ കാണുന്നതൊക്കെ നമുക്ക് നമ്മുടെ കൺമഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. കൺമഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള പച്ചിലക്കൂട്ടാണ്. അപ്പോൾ കൺമഷി നമ്മുടെ കയ്യിലുണ്ട്. ചെറിയ കുട്ടികൾക്ക് തൊട്ട് രണ്ട് മാസമായ കുട്ടികൾക്ക് വരെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതുപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രം കുറച്ച് തുരുമ്പൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇതിലെ ഒരു ഫെറിക് ഓക്സൈഡ് നമുക്ക് തലയിലെത്താൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ളത് നെല്ലിക്ക പൊടിയാണ്. നെല്ലിക്ക പൊടിയും അതുപോലെ തന്നെ കഞ്ഞുണ്ണിയും മിക്സ് ചെയ്തിട്ടുള്ള പൗഡറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പച്ച നെല്ലിക്ക ആണെന്നുണ്ടെങ്കിൽ അത് അരച്ച് ചേർത്താൽ മതി. ഇനി അതെല്ലാം പൗഡർ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് ഇരുമ്പിൻ്റെ ഒരു ആണിയോ അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ മറ്റെന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നീലാമരി പൊടിയാണ്. നീലാമരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള നീലാമരിപ്പൊടി എടുക്കുക. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ളത് നമ്മുടെ തന്നെ മൈലാഞ്ചികയുടെ നീലാമരിപ്പൊടിയാണ്. ഒരുപാട് ആളുകൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൈലാഞ്ചിപ്പൊടിയും അതുപോലെ തന്നെ താളിപ്പൊടി, ഇതുപോലെ നീലാമരിപ്പൊടി, ബ്ലാക്ക് എണ്ണ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് നമ്മളിനി നമ്മുടെ ഈ ഒരു നെല്ലിക്കാപ്പൊടിയും നീലാമരി പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഒരു സീക്രട്ടായിട്ട് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോർമലി നമ്മുടെ നീലാമരിയൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെയല്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീലാമരി എല്ലാവരും അപ്ലൈ ചെയ്യുന്നതല്ലേ, ഇങ്ങനെ തന്നെയല്ലേ നാച്ചുറലായിട്ടുള്ള ഡൈ എന്ന്. അത് മാത്രമല്ല കേട്ടോ, നമ്മളിതിൽ ഇന്ന് നമ്മളിത് കാണിക്കുന്നത് വേറൊരു രീതിയിലാണ്. നമ്മുടെ കസ്റ്റമർ അവർക്ക് യൂ നൂറ് ശതമാനം യൂസായിട്ട് എഫക്റ്റ് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഹെന്നയാണ്, ഹെർബൽ ഹെന്ന. അപ്പം രണ്ടും ഈക്വലായിട്ട് മൂന്ന് സ്പൂണ് നീലാമരിപ്പൊടിയാണെങ്കിൽ മൂന്ന് സ്പൂണ് നമ്മുടെ ഹെന്നയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു കട്ടിയിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, വല്ലാണ്ട് ലൂസായി പോവരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഈ നീലാമരി പൊടിയും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും നല്ല പോലെ തന്നെ ഒരു കട്ടിയുള്ള പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത്. നോർമലി നമ്മൾ മൈലാഞ്ചി പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. ഇന്ന് നമ്മൾ നോർമ നമ്മുടെ മൈലാഞ്ചി നീലാമരിയും കൂടിയാണ് ഇതുപോലെ മിക്സ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ കട്ടിയുള്ള ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. ഇത് അടച്ചു വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് തേക്കുന്നത്. ഒരു ഓവർനൈറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇരുമ്പിൻ്റെ ചട്ടിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് വെക്കുക. അതിലേക്ക് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്യുക. കണ്ടോ, പിറ്റേ ദിവസമാകുമ്പോൾ ഈ ഒരു കളറ് നമുക്ക് കിട്ടും. ഈ ഒരു കളറ് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ അത് പ്രത്യേകിച്ച് വലിയ മാജിക്കൊന്നുമല്ല. തുരുമ്പ് പിടിച്ച ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഈ ഒരു നെല്ലിക്കയും പനിക്കൂർക്കയും നമ്മുടെ നീലാമരിയൊക്കെ മിക്സാക്കി വെച്ച് ആ ഒരു നെല്ലിക്കയിലുള്ള കൂടുതലായിട്ടും ആ ഒരു നെല്ലിക്കയിലുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് കാരണമാണ് ഇത്രയും കറുപ്പ് കളർ നമ്മുടെ ഡൈക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കെമിക്കൽ ഡൈയുടെ അതേ ഒരു പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് യാതൊരു വിധത്തിൽ കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത്രയും പ്യുവറാണ് മുടി. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നിങ്ങൾ കണ്ടു. അത് നമ്മുടെ മുടിയുടെ വളർച്ചക്കും മുടി താരനും കൊഴിച്ചിലും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ എടുക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണമെന്ന് നമ്മൾ നിർബന്ധം പറയില്ല. നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. നല്ല നീലാമരിയുടെയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇനി ഇത് അപ്ലൈ ചെയ്ത് ഒന്ന് തല വാഷ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നോർമലി യൂസ് ചെയ്യാറുള്ള പോലെ തന്നെ നമ്മുടെ നീലാമരി ആവശ്യം എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ചുള്ള നീലാമരി പൊടി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളുപ്പ് കൂടി ചേർക്കണം കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് എടുത്തിട്ടില്ല, അത് വിട്ടുപോയി. നുള്ളുപ്പ് ചേർക്കുക. അതിലേക്ക് ഇനി ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യുക. ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ ആ ഒരു നരച്ച ഭാഗത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്യുക.
അപ്പോൾ ഇതുപോലെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും കഴിയും. അപ്പോൾ ഫസ്റ്റ് ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് നിർത്താതെ ആദ്യം നമ്മൾ ഒരു മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണ തേക്കുക, അതിനുശേഷം രണ്ട് തവണ തേക്കുക, പിന്നെ മാസത്തിൽ ഒറ്റ തവണ തേക്കുക. ഇങ്ങനെ തേച്ച് കഴിയുമ്പോൾ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. നരച്ച മുടി നല്ല പോലെ തന്നെ ബ്ലാക്ക് കളറാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ നീലാമരിപ്പൊടി, അതുപോലെ തന്നെ ഹെർബൽ എണ്ണ, ബ്ലാക്ക് എണ്ണ, ബർഗണ്ടി ഷെയ്ഡിൽ നല്ല റെഡിഷ് കളറിലുള്ള ഹെന്ന, ബ്രൗൺ ഹെന്ന എല്ലാം അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇതാണ് നമ്മുടെ black henna. Black henna mix ചെയ്തിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്ക് കളറാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.